ഹായ് ഫ്രണ്ട്സ്, മിനിറ്റുകൾ കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ആപ്പ് ലോക്ക് വളരെ അമേസിംഗ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു ആപ്പ് ലോക്കാണ്. പല കാര്യങ്ങളും നമ്മൾ സീക്രട്ടായിട്ട് നമ്മുടെ മൊബൈലിൽ സൂക്ഷിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡോക്യുമെൻസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. ചില ആപ്ലിക്കേഷൻസുകൾ തന്നെ, പ്രത്യേകിച്ച് വാട്സപ്പിൽ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ മറ്റുള്ളവർ കാണരുത് എന്ന് നമുക്ക് ആഗ്രഹിക്കുന്ന മെസ്സേജുകൾ. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ അനാവശ്യമായിട്ടുള്ള ഒരുപാട് നോട്ടിഫിക്കേഷനുകളും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസുകളൊക്കെ വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് മിനിറ്റുകൾ കൊണ്ട് മാറി മറയുന്ന രൂപത്തിൽ നമുക്കൊരു ആപ്പ് ലോക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും തന്നെ ഇത് മനസ്സിലാക്കാനും കഴിയില്ല, തുറക്കാനും സാധിക്കില്ല. ഞാനിപ്പോൾ ഉദാഹരണത്തിന് വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പ് ലോക്കായി കഴിഞ്ഞു. ഇതിനി തുറക്കണമെങ്കിൽ നമ്മുടെ മൊബൈലിൻ്റെ ടൈം ഇവിടെ സെറ്റ് ചെയ്യണം. നമ്മുടെ മൊബൈലിൽ എത്രയാണ് ടൈം? ഇവിടെ 3:59 ഞാൻ 0358 ടൈപ്പ് ചെയ്തു, റോങ് കാണിക്കുന്നു. 0359 ടൈപ്പ് ചെയ്തു, വാട്സപ്പ് ഇവിടെ തുറന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ മൊബൈലിൻ്റെ ഡേറ്റ് അല്ലെങ്കിൽ ടൈം അല്ലെങ്കിൽ ബാറ്ററി പെർസെൻറ്റേജ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് ഈ ഒരു ആപ്പ് ലോക്കിൻ്റെ അകത്ത് ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഒരു ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇത് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പിൻ നമ്പർ എന്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുള്ള ഏതെങ്കിലും ഒരു പിൻ നമ്പർ ഇവിടെ എന്റർ ചെയ്യുക. ഞാനിപ്പോൾ 1234 എന്നാണ് ടൈപ്പ് ചെയ്തത്. ഇവിടെ താഴെ വലതുവശത്ത് ഒരു ഏരോ മാർക്കുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇതേ പിൻ നമ്പർ കൺഫേം ചെയ്യുക. 1234 എന്നാണ് ഞാൻ ടൈപ്പ് ചെയ്തത്. ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, ഇവിടെ നമ്മുടെ ആ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക, അല്ല എങ്കിൽ don't hello കൊടുക്കുക. എനിക്ക് നോട്ടിഫിക്കേഷൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാനിവിടെ don't hello കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ മുകളിൽ രണ്ട് പെർമിഷൻ നമുക്ക് അലോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അവിടെ ആദ്യത്തെ ഗ്രാൻഡ് എന്ന ഭാഗത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം എവിടെയാണ് പെർമിഷൻ ചെയ്യേണ്ടത് എന്നിവിടെ നമുക്ക് കാണിക്കുന്നുണ്ട്. നമുക്കിവിടെ ആ ഒരു ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഒരു ലോഗോ ഇവിടെ കാണാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ആ ആപ്ലിക്കേഷൻ. അവിടെ നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പെർമിഷൻ ഇപ്പോൾ അലോ ആയിട്ടുണ്ട്. ഇനി രണ്ടാമത് ഗ്രാൻഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അടുത്ത പെർമിഷനും കൂടി ഇവിടെ അലോ ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അവിടെ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. നമുക്ക് വീണ്ടും ഇവിടെ ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് കാണിക്കുന്നുണ്ട്. അവിടെ ഒന്ന് പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാം വലതുവശത്ത് കാണുമ്പോൾ നമുക്ക് ലോക്കിൻ്റെ ചിഹ്നമാണ് ഉള്ളത്, അതായത് ലോക്ക് തുറന്നിട്ടുള്ള ചിഹ്നമാണ് ഉള്ളത്. ഇനി നമുക്കിത് ലോക്ക് ചെയ്യണം. അതിനു മുമ്പ് നമ്മൾ ആദ്യം ഏത് തരത്തിലുള്ള ലോക്കാണ് എന്ന് നമ്മളിവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. വലതുവശത്ത് മുകളിൽ ഒരു 3 ഡോട്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുകളിൽ, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ലോക്ക് ടൈപ്പ് പിൻ എന്നാണ് ഉള്ളത്. അത് നമുക്കൊന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. നിങ്ങൾക്ക് പാറ്റേൺ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഹവേഴ്സ് ആൻഡ് മിനിറ്റ് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഡേറ്റ് ആൻഡ് മന്ത് തിരഞ്ഞെടുക്കാം, മിനിറ്റ് ആൻഡ് ഡേറ്റ് തിരഞ്ഞെടുക്കാം, ഡേറ്റ് ആൻഡ് മിനിറ്റ് തിരഞ്ഞെടുക്കാം, മിനിറ്റ് ആൻഡ് മന്ത് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇവിടെ തിരഞ്ഞെടുക്കാം. ബാറ്ററീൻ്റെ പെർസെൻറ്റേജ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതായത് ബാറ്ററിയുടെ പെർസെൻറ്റേജ് എത്രയാണ് അത് നിങ്ങൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ആ പെർസെൻറ്റേജ് കുറയുമ്പോൾ ആ എത്രയാണ് കുറഞ്ഞിട്ട് നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്നത് അത് തന്നെ ടൈപ്പ് ചെയ്താൽ മാത്രമേ ഇത് തുറക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതാണ് അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ മുകളിൽ കാണുന്ന ഹവേഴ്സ് ആൻഡ് മിനിറ്റാണ് തിരഞ്ഞെടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിറ്റുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ബാറ്ററി പെർസെൻറ്റേജ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ബാറ്ററി പെർസെൻറ്റേജ് മാറില്ല. അതുപോലെ തന്നെ ഡേറ്റും പെട്ടെന്ന് തന്നെ മാറില്ല. അതുകൊണ്ട് ഞാൻ ഹവേഴ്സ് ആൻഡ് മിനിറ്റ് സെലക്ട് ചെയ്തു. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ വാട്സാപ്പ് തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. വാട്സാപ്പ് ഞാൻ തിരഞ്ഞെടുത്തു. ആ ലോക്കിൻ്റെ ചിഹ്നത്തിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ നമുക്ക് അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. നമുക്കിവിടെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, നമുക്കതിൻ്റെ ഇൻട്രൊഡക്ഷനാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ വാട്സപ്പ് ആ ഒരു ലോക്കിൻ്റെ ചിഹ്നം ലോക്കായിട്ടുണ്ട്. മറ്റുള്ളതൊക്കെ ഗ്രീൻ കളറിൽ തുറന്നിട്ട് തന്നെയാണ് ഉള്ളത്. ഇനി ഞാൻ യൂട്യൂബും ഇവിടെ തിരഞ്ഞെടുത്തു. ഓക്കെ, യൂട്യൂബും ഇവിടെ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഞാനിവിടെ വാട്സപ്പ് തുറക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ വാട്സപ്പ് ലോക്കായിട്ടാണ് ഉള്ളത്, എനിക്ക് തുറക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ ഡേറ്റ് ആൻഡ് ടൈം, അതായത് ഇവിടെ 3:54 ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ആ ടൈം ഇവിടെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ 3:54 ഇവിടെ കാണുമ്പോൾ 0354 എന്ന് തന്നെ ടൈപ്പ് ചെയ്യണം. 0354 സെലക്ട് ചെയ്ത ഉടനെ തന്നെ എനിക്ക് വാട്സപ്പ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, ഞാനതൊന്ന് ബാക്ക് വന്നു. ബാക്ക് വന്നിട്ട് ഇനി യൂട്യൂബ് ഇവിടെ തുറക്കാണ്. യൂട്യൂബും ഇവിടെ ലോക്കായിട്ടുണ്ട്. ഇപ്പോൾ 0355 ആയിട്ടുണ്ട്. നേരത്തെ 54 ആണ് ഞാൻ സെലക്ട് ചെയ്തത്. കണ്ടോ, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ എൻ്റെ ലോക്കിൻ്റെ ടൈപ്പ് മാറി. ഇനിയിപ്പോൾ ഞാൻ 0353 തന്നെയാണ് ടൈപ്പ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ തുറക്കാൻ കഴിയില്ല. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 0 ഇവിടെ റോങ് പിൻ എന്ന് കാണിക്കുന്നുണ്ട്. ശരിക്കും 0355 തന്നെ ടൈപ്പ് ചെയ്യണം. ഞാനിപ്പോൾ 03 0355 തന്നെ സെലക്ട് ചെയ്തപ്പോൾ യൂട്യൂബ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ, ഫയൽ മാനേജർ ആണെങ്കിൽ ഫയൽ മാനേജർ അല്ലെങ്കിൽ ഗാലറി, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഈ രൂപത്തിൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഒരിക്കലും തന്നെ ഇത് കണ്ടുപിടിക്കാനേ സാധിക്കില്ല. വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ആപ്പ് ലോക്കാണ് ഇത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് നിങ്ങൾ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.